ഇന്ന് നമ്മുടെ വണ്ടീന്റെ ടയർ മാറ്റാൻ വന്നാട്ടോ. ഇത്രയും കട്ട ഓടി തീരാണ്ട് ഐക്കിണീന്റെ കണ്ടോളി കേട്ടോ. ഇവിടെ ഇത്രയും ഓടി തീരാണ്ട് ഇതാ ഈ ചെറിയ ചെറിയൊരു പൊട്ടുണ്ടോ, ഒരു ചെറിയ ഡാമേജ് കാണുന്നുണ്ടോ? ആ ഒരു കാരണം കൊണ്ടാ മാറ്റുന്നത് കണ്ടോ. ഇതാ ഫ്രണ്ട് ടയർ അയച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ കാണിച്ചത്. മാഷാ ഇത്രയും ഓടി തീരാണ്ട് ഇപ്പൊ ബോസ് വന്നു പോയി ടയർ പുതിയത് ഇടുകയാണ്. ഇപ്പൊ ഇടാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മുടെ എവിടെയെന്ന് അറിയാം, നമ്മുടെ സെൻട്രൽ ഹോസ്പിറ്റലിന്റെ ദമാം സെൻട്രൽ ഹോസ്പിറ്റലിന്റെ അവിടെ ഇങ്ങോട്ട് വരുമ്പോ കുറച്ച് മുന്നിലേക്ക് ഈ കടയിൽ ZK Dunlop എഴുതിയിട്ടൊരു കട, ഇതിലൊക്കെയാണ് വന്നത്. ഞാൻ സ്ഥിരമായിട്ട് ഇവിടുന്ന് ടയർ മാറ്റും. ഒരു ഇവിടെ വന്നു കഴിഞ്ഞാൽ അറിയാം, നമുക്ക് മീസാനും കാര്യങ്ങളും ഒരു അലൈൻമെന്റ് ഒക്കെ അവർ ഫ്രീ ആയിട്ട് തന്നെ ചെയ്തു തരും. വരുമ്പോ തന്നെ ചായ വന്നു, ആ ചായ കുടിച്ചോണ്ട് ഇവിടെ പണി ഉണ്ട്. അരമണിക്കൂർ കൊണ്ട് 4 ടയർ പുതിയിട്ട്. ഞങ്ങള് ഹബീബി കംസ നിസ്സാ ഖലാസ് കിലോ. ആ കണ്ടോ, അരമണിക്കൂർ കൊണ്ട് ഫുൾ സെറ്റ് ചെയ്ത് തരാണ്. ഇത് അടുത്ത ആള് ക്യാമറ പേടിയുള്ള ആളാണ്, ക്യാമറന്റെ മുന്നിൽ കയറില്ല. കണ്ടോ, അപ്പൊ ഏറെക്കുറെ.